എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്ന് ശനിയാഴ്ച രാവിലെയാണ്. അപ്പം ശനിയാഴ്ച രാവിലെ എണീച്ച് വീട്ടിലെ കുറേ പരിപാടികളൊക്കെ നടത്താമെന്ന് വിചാരിച്ച് രാവിലത്തെ കുറേ ജോലികൾ. അപ്പം രാവിലെ എണീച്ചപ്പം ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കി, സാമ്പാറും ആണ് ദോശയുടെ ഒപ്പം ഉള്ളത്. അത് കഴിഞ്ഞ് അരി അടുപ്പിടാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പം ഞാൻ ദോശയും സാമ്പാറും കാത്തൂനും ആദിക്കും കഴിക്കാൻ കൊടുത്ത് അവർ രണ്ടുപേരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലെ ഇന്നത്തെ ജോലികളാണ്. അപ്പം ഞാൻ അരി അടുപ്പിട്ടിട്ടുണ്ട്. അപ്പം അരി അടുപ്പിട്ട് അരി കിടന്ന് നല്ലപോലെ തിളയ്ക്കുന്നു. അതിനോടൊപ്പം തന്നെ കുറേ തുണിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് വിരിക്കാമെന്ന് വിചാരിച്ച് തുണി ഉണങ്ങി. അതാണ്ട് ഇവിടെ പച്ചക്കായ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് പിന്നെ വൈകിട്ട് ഉപ്പേരി ഉണ്ടാക്കാനാണ്. അപ്പം തുണിയൊക്കെ ആയിട്ട് ഞാൻ പിന്നെ ഉണങ്ങാനായിട്ട് പോയി. വീട്ടിലിരിക്കുന്ന ദിവസം മാത്രമേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ രാവിലെ തുണിയൊക്കെ ഇട്ടിട്ട് പോയാൽ തിരിച്ച് വരുമ്പോഴത്തേന് തുണിയെല്ലാം ഉണങ്ങി പിന്നെയും നനയും. മഴയുള്ള ദിവസം നനയുകയും ചെയ്യും. പിന്നെ അത് തന്നെ ദിവസം നടക്കണം. പിന്നെ അല്ലെങ്കിൽ തുണി നമ്മൾ ദിവസം പറക്കിയിടണം. പറക്കിയിട്ടാലും ഇത് നല്ല വെയിൽ കൊണ്ട് ഉണങ്ങാൻ ഒരു സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലിരിക്കുന്ന ദിവസം തുണിയെല്ലാം പറക്കിയിട്ട് ഒന്ന് ഉണങ്ങണം. ഉണങ്ങിയതും ഉണങ്ങാത്തതും എല്ലാം കൂടെ ഒന്ന് നല്ല വെയിൽ കൊള്ളിച്ചാലേ ശരിയാകത്തുള്ളൂ. അങ്ങനെ നമ്മൾ തുണിയെല്ലാം പറക്കിയിട്ട് നല്ല വെയിലുള്ളിടത്താണ്. ഇവിടെ വെയിൽ കുറവാണ്. കാരണം ഇവിടെ ചുറ്റും മഴയൊക്കെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു കോഴിക്കൂടുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കാണ് ഞാൻ തുണിയെല്ലാം ഇട്ട് ഉണങ്ങുന്നത്. അതിൻ്റെ മണ്ടയ്ക്ക് ഷീറ്റിട്ടേക്കുകയാണ്. അപ്പം കാത്തു ആണെങ്കിൽ മുറ്റമൊക്കെ തൂക്കുന്നു. ഞാൻ കാത്തു ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം കാത്തുവിനോട് പറയുമ്പം കാത്തു ജോലിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം കാത്തു മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ പോകാമെന്ന് വിചാരിച്ച്. അപ്പം കാത്തു തൂത്തപ്പം അവിടെ മുറ്റത്ത് അഴുക്കുണ്ടായിരുന്നേ. അപ്പം ഞാൻ കാത്തുവിനോട് പറയാം, കാത്തു അതും കൂടെ തൂത്തോണ്ട് പോകാമെന്ന് പറയുന്നു. കാത്തു തൂക്കുമ്പോൾ ശ്രദ്ധിക്കാറില്ല ചൊവ്വിനെങ്ങനെ തൂക്കണം. എനിക്ക് ഈ മുറ്റം തൂക്കുമ്പം ക്ലീനായിട്ട് തൂക്കണം, അഴുക്കൊന്നും ആകല്ല്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചപ്പ് പോലും കിടക്കല്ല്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ തൂക്കുന്നത് പുറകെ പോയി നോക്കും. നോക്കിയിട്ട് ഞാൻ പിന്നെ ചൂലെടുത്ത് അവൾ തൂത്തത് ശരിയായില്ലെങ്കിൽ ഒന്നും കൂടെ തൂക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പം തുണി കഴുകാനായിട്ടൊക്കെ പിന്നെ തുണി കഴുകാൻ പോയി. തുണിയൊക്കെ കഴുകി. അതിൻ്റെ ഇടയ്ക്ക് ഉച്ചയ്ക്കത്തെ ഊണൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. തിരക്ക് കാരണമായിരുന്നു അതൊന്നും എടുക്കാൻ പറ്റാഞ്ഞത്. അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് വന്ന് തുണിയൊക്കെ കഴുകി. അപ്പം പെര നിറച്ചും അങ്ങ് ഈർപ്പം കൊണ്ടങ്ങ് തണുപ്പടിക്കുകയും തണുപ്പടിച്ച് മുഖം തറ മൊത്തം അങ്ങ് ഇതാവും. അപ്പം തറയെല്ലാം ഒന്ന് തുടച്ചെടുത്ത് അപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നീ ഉപ്പേരി വറക്കാമെന്ന് വിചാരിച്ച് വാഴയ്ക്കയൊക്കെ എടുത്ത് ഞാൻ ഉപ്പേരി വറക്കാനായിട്ട് എല്ലാം ഒന്ന് അതിൻ്റെ തണ്ടെല്ലാം ഒന്ന് കളഞ്ഞ് എടുക്കുകയാണ്. എടുത്തിട്ട് നീ ഉപ്പേരിക്കെല്ലാം അരിഞ്ഞെടുക്കണം. അങ്ങനെയൊക്കെയുള്ള ജോലിയിൽ നീ ഏർപ്പെടുന്നത്. രാത്രി സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. സന്ധ്യയായി.
അപ്പം ഇനി ഓരോ അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞ് ഓരോന്നോരോന്നെടുത്ത് പൊളിക്കണം. ഇങ്ങനെ നമ്മൾ കയ്യിൽ എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ തേക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കറയാകത്തില്ല. ഞാൻ നേരത്തെ ഈ എണ്ണയൊന്നും തേക്കത്തില്ലായിരുന്നു. ഇപ്പോഴിപ്പോഴായി വീഡിയോയിലൊക്കെ കണ്ട് എണ്ണ തേച്ച് നമ്മുടെ കയ്യിൽ കറയാകത്തില്ല എന്നൊരു ഇത് മനസ്സിലായത്. ഞാൻ നേരത്തെ ഇച്ചിരി എണ്ണ എങ്ങാനും തേച്ചുകൊണ്ട് വന്നിരിക്കത്തേ ഉള്ളായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ നമ്മുടെ നഖത്തിനിടയിലെല്ലാം നല്ല പോലെ അങ്ങ് കറക്കും. അങ്ങനെ ഇപ്പോൾ എണ്ണയൊക്കെ തേച്ച് കയ്യിലങ്ങനെ ഒത്തിരി കറയൊന്നും ആയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വാഴയ്ക്കയുടെ കുറേ തൊലിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് തോരനൊക്കെ വെക്കണമെന്ന് വിചാരിച്ച് അതിൻ്റെയൊക്കെ ഒരു വീഡിയോ പ്രത്യേകം ഞാൻ ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ വാഴയ്ക്കയൊക്കെ എടുത്ത് പൊളിക്കുകയാണ്. അപ്പം കാത്തുവാണ് എൻ്റെ പിന്നെ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കാൻ ചൊവ്വിന് ഒരാളില്ലാത്തതിൻ്റെ ഒരു നല്ല ബുദ്ധിമുട്ടുണ്ട്. അവളോട് പറയുമ്പോൾ അവൾ അവിടെ ഇവിടെയൊക്കെ പിടിക്കും. അവൾ ചൊവ്വിന് ക്ലീനായിട്ട് വീഡിയോ എടുക്കുകയോ ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് അവളെ ഞാൻ ഏൽപ്പിക്കുന്നത്. ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുക, വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം കായെല്ലാം പൊളിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനെ കഴുകി വെള്ളം തോരാനായിട്ട് വെച്ചേക്കുകയാണ്. ഇങ്ങനെ വെള്ളം തോരാനായിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറുത്ത് എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു, പിന്നെ വാഴയ്ക്കയുടെ തൊലിയെടുത്ത് നമുക്ക് തോരൻ ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ വാഴയ്ക്ക എല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഉപ്പേരി വറക്കാൻ. അങ്ങനെ ഉപ്പേരി എണ്ണയിലേക്ക് ഇട്ട് നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇവിടെ ഉപ്പേരി വറുത്താൽ അന്നേരം തന്നെ തീരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.